കേന്ദ്ര സർക്കാർ തുടരുന്ന തെറ്റായ സാമ്പത്തിക നയങ്ങളും കാർഷിക പ്രതിസന്ധിയും മൂലം നിലനിൽപ്പിനും ജീവിതത്തിനും വേണ്ടി പോരാടുന്ന മലയോര ജനതയ്ക്കെതിരെയുള്ള ശത്രുതാപരമായ നീക്കത്തിൽ നിന്ന് ജില്ലയിലെ വ്യാപാര സമൂഹം പിന്തിരിയണമെന്ന് എൽഡിഎഫ് ജില്ലാ കമ്മിറ്റി കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഭൂനിയമ ഭേദഗതിയിൽ ഗവർണർ ഒപ്പിടണമെന്നാവശ്യപ്പെട്ട് കുടിയേറ്റ ജനത രാജ്ഭവനിലേക്ക് മാർച്ച് ചെയ്യുന്ന ജനുവരി 9-ന് തന്നെ ഗവർണറെ ഇടുക്കിയിലെത്തിക്കാനുള്ള വ്യാപാരി നേതൃത്വത്തിന്റെ തീരുമാനം പാവപ്പെട്ട ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും നേതാക്കൾ പറഞ്ഞു.
ജനങ്ങളുടെ സഹകരണത്തിലും പിന്തുണയിലുമാണ് വ്യാപാര സമൂഹം വളർന്നു വന്നത്. അതേ ജനങ്ങളെ എതിർക്കുന്ന നിലപാട് അടിയന്തരമായി തിരുത്തപ്പെടേണ്ടതാണ്. ആർഎസ്എസിന്റെ രാഷ്ട്രീയ നിയന്ത്രണത്തിൽ നിറഞ്ഞാടുകയും ഫെഡറൽ തത്വങ്ങളെ ലംഘിച്ച് സംസ്ഥാനത്തെ ജനാധിപത്യ ഭരണരീതിയെ ഏകാധിപത്യപരമായി നേരിടുകയും ചെയ്യുന്ന ഗവർണറെ വ്യാപാരി നേതൃത്വം തന്നെ ഇടുക്കിയിലേക്ക് ക്ഷണിച്ചു വരുത്തുന്നത് അപകടകരമായ നീക്കമാണ്. അറിഞ്ഞോ അറിയാതെയോ ആർഎസ്എസ് നീക്കങ്ങൾക്ക് പരോക്ഷമായ പിന്തുണ നൽകുകയാണ് ഇതിലൂടെ ചെയ്യുന്നതെന്ന് എൽഡിഎഫ് ജില്ലാ കൺവീനർ കെ കെ ശിവരാമൻ പറഞ്ഞു.
സംസ്ഥാന നിയമസഭ പാസാക്കിയ ഭൂപതിവ് ഭേദഗതി നിയമത്തിന് അംഗീകാരം നൽകാത്ത ഗവർണറുടെ ജനാധിപത്യ വിരുദ്ധമായ നിലപാടിൽ പ്രതിഷേധിച്ച് ഈ 9-ാം തീയതി ജില്ലയിലെ ആയിരക്കണക്കിന് കൃഷിക്കാർ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുകയാണ്. അന്നേ ദിവസം തന്നെ സംസ്ഥാന ഗവർണറെ ഇടുക്കിയിലേക്ക് ക്ഷണിച്ചു വരുത്തി അദ്ദേഹത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയുടെ ചുമതല നൽകിയ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ തീരുമാനം വാസ്തവത്തിൽ ഇടുക്കിയിലെ ജനങ്ങൾക്കെതിരായ ഒരു നിലപാടായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് 9-ാം തീയതി രാജ്ഭവൻ മാർച്ച് ഞങ്ങൾ ഇടുക്കിയിലെ ജനങ്ങളുടെ ഹൃദയവികാരം ഏറ്റെടുത്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആയിരക്കണക്കിന് ആളുകളെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകുന്നതും രാജ്ഭവൻ മാർച്ച് സംഘടിപ്പിക്കുന്നതും. ആ രാജ്ഭവൻ മാർച്ച് സംഘടിപ്പിക്കുന്ന ദിവസം തന്നെ ഇവിടെ ജനങ്ങൾക്കറിയാവുന്ന, ജനങ്ങളുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതി അവരുടെ പരിപാടി സംഘടിപ്പിക്കുന്നത് വാസ്തവത്തിൽ ഈ ഇടുക്കിയിലെ ജനങ്ങൾക്കെതിരായ നീക്കത്തിൻ്റെ ഭാഗമാണ് എന്ന് കാണാതിരിക്കാൻ കഴിയില്ല.
63 വർഷമായി ഇടുക്കിയിലെ ജനങ്ങൾ ഭൂനിയമത്തിലെ തടസ്സങ്ങൾ മാറ്റിക്കിട്ടണമെന്ന് ആവശ്യപ്പെടുകയും അതിനുവേണ്ടി സമരം ചെയ്തു വരികയുമായിരുന്നു. ഇടതുപക്ഷത്തോടൊപ്പം ഇടുക്കിയിലെ രാഷ്ട്രീയ നേതൃത്വങ്ങളും കർഷക സംഘടനകളും സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ജനാഭിലാഷം പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടാണ് സെപ്റ്റംബർ 14-ന് എൽഡിഎഫ് സർക്കാർ ഭൂനിയമ ഭേദഗതി നിയമസഭയിൽ അവതരിപ്പിച്ച് ഏകകണ്ഠമായി പാസാക്കിയത്. കൃഷിയോടൊപ്പം അനുബന്ധ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി സാധൂകരിക്കുന്നതിനുള്ള ഭൂനിയമ ഭേദഗതിയുടെ കടക്കൽ കത്തിവയ്ക്കുന്നതിലൂടെ ജില്ലയിലെ ജനങ്ങളുടെ ജീവിതം തടസ്സപ്പെടുത്തുകയാണ് ഗവർണർ ചെയ്യുന്നത്. അതേ ഗവർണറുടെ നടപടിക്കെതിരെ ജനങ്ങൾ ഒന്നായി രാജ്ഭവനിലേക്ക് സമരം നയിക്കുന്ന ദിവസം തന്നെ ഗവർണറെ ഇടുക്കിയിലേക്ക് ക്ഷണിച്ചു വരുത്തുന്ന വ്യാപാരി നേതൃത്വത്തിന്റെ തീരുമാനം അപക്വവും അപകടകരവുമാണെന്ന് സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
ഇതേ ദിവസം, ഇനി അവർ വേറൊരു ദിവസം അനുയോജ്യമായി ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇതേ ദിവസം നടത്തുന്ന ഇടുക്കി ജില്ലയിൽ ജനങ്ങളോടൊരു വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ വന്ന് ഗവർണർ അങ്ങനെ വളരെ സ്വൈര്യവികാരമായി അങ്ങ് നടത്തി, ഇവർ നടത്തുന്ന പരവതാനി സ്വീകരിച്ച് സ്വീകരണമൊക്കെ മേടിച്ച് പോകണമെന്ന് കരുതണ്ട. എൽഡിഎഫ് ആലോചിക്കും. വളരെ ശക്തമായ സമരം ഇടുക്കി ജില്ലയിൽ അന്നേ ദിവസം ഇടുക്കി ജില്ലയിൽ ഭരിക്കും. അതിനൊരു തർക്കവും വേണ്ട. അതുപോലെ ഞങ്ങളിപ്പോൾ ഇന്ന് ആലോചിക്കും. അങ്ങനെ കൂടെ വരട്ടെ. അത് ഞങ്ങൾ മാത്രമല്ല, എല്ലാ വിഭാഗവും അണിനിരക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ LDF convener K K Sivaraman, CPM ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, നേതാക്കളായ അനിൽ കൂവപ്ലാക്കൽ, ജിൻസൺ വർക്കി എന്നിവർ പങ്കെടുത്തു.